നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായം പതിനെട്ടാമത്തെ ശ്ലോകം ഇന്നലെ വായിച്ചു വെച്ചു. പന്ത്രണ്ടാമത്തെ ഭാഗമായിട്ട് പാഠ്യം ഇപ്പോൾ പറയണു. ഓം നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാം ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഭഗവാൻ നമ്മുടെ ഉള്ളിൽ കയറിയിരുന്ന പിന്നെ എന്താ നമുക്കൊരു പ്രയാസം ഉണ്ടാവുക? അതാണ് പറഞ്ഞത്. നിത്യം ഭാഗവത സേവയ, എപ്പോഴും ഭാഗവതത്തെ സേവിക്കണം. നിത്യം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും എന്നാണ്. പക്ഷെ അത് സദാസേവ്യ സദാസേവ്യ ആണ്. ഒരു ദിവസം ഒരധ്യായമെങ്കിലും വായിക്കണം എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ നിത്യം ഭാഗവത സേവയ അഭദ്രേഷു, ഭദ്രമല്ലാത്തത് അത് ഏതായാലും വേണ്ടില്ല, നെഗറ്റീവ്സാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ മനോ വചോ അതേപോലെ വൃത്തി. അപ്പം അത് നേരെയായിട്ടില്ല വെച്ചാൽ പ്രശ്നമാവും സ്വീകരിക്കലും കൊടുക്കലും. അത് അഭദ്രേഷു മുഴുവൻ നഷ്ടപ്രായേഷു, ഈ ചീത്തകൾ മുഴുവനെ എപ്പോഴാണോ നശിക്കുന്നത്, ഭാഗവതം വായിച്ചിട്ട് ഭാഗവതത്തിൻ്റെ അർത്ഥം കിട്ടിയിട്ട് എപ്പോഴാണോ ഈ അഭദ്രങ്ങൾ നശിക്കുന്നത് എന്നാണ് അർത്ഥം. കേൾക്കാൻ പോലും താല്പര്യമില്ല. അഥവാ കേട്ടാൽ അതിനെ വേണ്ട രീതിയിൽ എടുക്കാൻ നമുക്ക് കഴിയണമില്ല. അപ്പോൾ ആ ഭാഗവതത്തെ എത്ര ഉപാസിച്ചാലാ മതിയാവുക? പുറം പൂച്ചുകൊണ്ട് ഒരു കാര്യമില്ല. ഉള്ളിലേക്ക് ഭാഗവതം കയറണം എന്നാ മാത്രമേ ആവുള്ളൂ. ശ്ലോകത്തിൻ്റെ അർത്ഥം വാച്യാർത്ഥം, അത് അതിൻ്റെ അർത്ഥം മാത്രമേ പറയേണ്ടതുള്ളൂ. ഗൂഢവും മർമ്മവും വ്യംഗ്യവും ശ്ലേഷവും ഇതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ ഭാഗവതം ഉള്ളിൽ കയറുള്ളൂ. നിത്യം ഭാഗവത സേവയാ, ഭഗവാനെ സേവിക്കണം, ഭാഗവതത്തെ സേവിക്കണം, ഭക്തന്മാരെ സേവിക്കണം. ആ ഒരു സേവ കൊണ്ട് അഭദ്രേഷു നഷ്ടപ്രായേഷു, ഇങ്ങനെ സകലവിധ ചീത്തകളും നമുക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കും. എപ്പോ? ശരിക്കും ഭാഗവതത്തെ അറിഞ്ഞാൽ മാത്രം. ഉത്തമ ശ്ലോകേ, ഉത്തമ ശ്ലോകനായിട്ടുള്ള കീർത്തിക്കപ്പെടേണ്ടതായിട്ടുള്ള ആ ഭഗവാൻ ഭഗവതി ഭഗവാനിൽ നൈഷ്ഠികി ഉറച്ചതായിട്ടുള്ള ഇളക്കമായിട്ടുള്ള നിഷ്ഠയോടുകൂടിയ, അതായത് അതിന് മറ്റൊരാൾക്ക് അതിനെ ചഞ്ചലപ്പെടുത്താൻ സാധിക്കരുത്, ഇളക്കാൻ പറ്റരുത്. നമുക്ക് ഭഗവാനിലുള്ള വിശ്വാസം അത് മറ്റൊരാൾ പറഞ്ഞിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരു സംശയം വരാൻ പാടില്ല.
ആ വിശ്വാസം ഉറച്ചതായിരിക്കണം എന്ന് സാരം. അതാണ്. അങ്ങനെ ഉള്ള ഒരാൾക്ക് ഭക്തി ഭവതി, ഭക്തി ലഭിക്കും. ആർക്കാണ് ഭക്തി ലഭിക്കുക? ഭാഗവതത്തെ ഉള്ളിലേക്ക് കയറിയ ആൾക്ക് മാത്രമേ പറ്റൂ. മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് അത് ഈ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ ഉറച്ചതായിട്ടുള്ള ഒരു തീരുമാനം, ദൃഢനിശ്ചയം പ്രവർത്തികൾക്ക് മാത്രമൊന്നും പോരാ, എല്ലാറ്റിനും വേണം. അപ്പോൾ ഭഗവാനിൽ ഉറച്ചതായിട്ടുള്ള വിശ്വാസം ഭാഗവത സേവ കൊണ്ട് കിട്ടും. അത് കിട്ടാൻ നമ്മൾ പരിശ്രമിക്കുകയും വേണം. അപ്പോൾ സംസ്കൃതത്തിലൂടെ പോയിട്ട് കാര്യമില്ല. സംസ്കൃതം ഭാഷ നല്ലോണം പഠിച്ചിട്ടാണ് വെച്ചാലോ വളരെ എളുപ്പത്തിൽ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ അതങ്ങോട്ട് നിറയും. മറ്റേത് പുരാണം എടുത്താലും ഭാഗവതത്തിൻ്റെയും ശ്ലോകങ്ങളൊക്കെ കണ്ടാൽ ഒരുപോലെയാണ്. പക്ഷെ ഭാഗവതം വായിക്കുമ്പോൾ നാം അറിയാതെ കണ്ട് നമ്മുടെ കണ്ണ് നിറയും, നമ്മുടെ തൊണ്ട ഇടറും. അത് അനുഭവിക്കുമ്പോൾ മനസ്സിലാവും. അത് നമുക്ക് പറ്റാത്തത് അറിയാത്തോണ്ടാ, അതിൻ്റെ അർത്ഥം അറിയാത്തോണ്ടാ. ഭഗവാനിൽ ഒരു ലീനഭാവം കിട്ടണില്ല. ആ ലീനഭാവം കിട്ടാനാവണം നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ജീവിതം തുടങ്ങുന്ന സമയത്താണ് ഭാഗവതത്തെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് കുട്ടികൾക്ക്, പ്രത്യേകം പറയുകയാണ്. അങ്ങനെ ഭാഗവതന്മാരായിട്ട് വളരുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ അവർക്ക് ഈ നെഗറ്റീവ്സ് വരില്ല, ഈ പ്രപഞ്ചം നിലനിൽക്കും. അപ്പം ഇത് അങ്ങനെ പാടില്ല, അപ്പം ചൂഷണം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് അങ്ങനെ അല്ലാത്ത രീതിയിൽ ഒന്നുകിൽ അത് അരുത് എന്ന് പറയും, അതല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറയും, അതില്ലെങ്കിലും സാരമില്ല എന്ന് പറയും, ഏതായാലും മുടക്കും. യഥാർത്ഥത്തിലുള്ള ഭഗവാനെ അറിയാൻ ഭാഗവതത്തോളം വേറെ യാതൊരു ഗ്രന്ഥവും ഇല്ല. അത് ഉറപ്പിക്കുക. ഗീതയും ഇല്ല, മറ്റൊരു ഗ്രന്ഥവും ഇല്ല. നിങ്ങൾ നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഭഗവാന്റെ ഓരോ ശ്ലോകത്തിലും ഇത് കിടക്കുക. ആമുഖത്തിൽ ആണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത്, പക്ഷെ അത് വ്യാഖ്യാനിക്കാറില്ല, അത്രയേ ഉള്ളൂ. നഷ്ടപ്രായേഷു അഭദ്രേഷു, അത് അതിൻ്റെ വ്യാകരണം നിങ്ങൾ നോക്കണ്ട, അതിൻ്റെ ഗ്രാമാറ്റിക്കൽ പവർ അത് നിങ്ങൾ നോക്കണ്ട. പക്ഷേ ഒന്നുറപ്പാണ്, ഭാഗവതത്തെ ഉപാസിക്കുന്ന ഒരാൾക്ക് ഈ അഭദ്രങ്ങൾ മുഴുവൻ നഷ്ടമാകും, ഉറപ്പാണ്. നിത്യം ഭാഗവത സേവയ, എല്ലാ ദിവസവും ഭഗവാനെ ഭാഗവതത്തിലൂടെ അറിയൂ.
ഭാഗവതത്തെ ഭാഗവത പ്രചാരകൻ എന്ന നിലയ്ക്ക്, ഭാഗവത ഉപാസകൻ എന്ന നിലയ്ക്ക് നിങ്ങൾ ഓരോരുത്തരും മാറൂ. ഭഗവതി, ഈ ഭഗവാനിൽ, ഉത്തമ ശ്ലോകനായിട്ടുള്ള ഭഗവാനിൽ, കീർത്തിക്കപ്പെടേണ്ടതായിട്ടുള്ള ഭഗവാനിൽ ഭക്തി ഭവതി, ഭക്തി ഹി ഭവതി, ഭക്തി ഉണ്ടാവുക തന്നെ ചെയ്യും. അത് നൈഷ്ഠികി, നിഷ്ഠയുള്ളയാൾക്ക് മാത്രമേ പറ്റൂ. ഉറച്ചതായിട്ടുള്ള തീരുമാനം, ഞാൻ അതിൽ നിന്നും വ്യതിചലിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അത് സ്വീകരിക്കാൻ പറ്റുള്ളൂ, ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ, ഭഗവത്വത്തെ സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. അതാണ് അത് പറ്റും എന്നുള്ളത് ഗ്യാരണ്ടിയാ. അത് വ്യാസൻ പറയുന്നുണ്ട്. അപ്പോൾ നഷ് പതിനെട്ടാമത്തെ ശ്ലോകം, നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. തദാ രജസ്തമോ ഭാവ കാമലോഭാദയശ്ചയേ ചേത ഏതൈരനാവിദ്ധം സ്ഥിതം സത്വേ പ്രസീദതി. തദാ അപ്പോ, എപ്പോഴാണോ ഈ നമ്മുടെ നെഗറ്റീവ്സ് മുഴുവൻ പോകുന്നത് അപ്പോ രജസ്തമോ ഭവാഹ, രജസ്തമോ ഭാവാഹ, രജോ ഗുണം തമോ ഗുണം, അത് ഘോരവും മൗഢ്യവുമാണ്. രജോ ഗുണം സ്വാർത്ഥമാണ്, ഘോരമാണ്. തമോ ഗുണം തിന്മയാണ്, മൗഢ്യമാണ്, മൂഢതയാണ്, അറിവില്ലായ്മ, അജ്ഞത, സംശയം, നിഷേധം, എതിര് പ്രവർത്തിക്കുക. അപ്പോൾ ഈ രജസ്തമോഭാവാഹ, രജോ രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും ഭാവങ്ങളായിട്ടുള്ള ഏ കാമലോഭാദയ ച, ഷഡ്വൈരി ഷഡൂർമി ഷഡരി, പഞ്ചക്ലേശങ്ങൾ, മൂന്നാധി മൂന്ന് ശോകം, അഷ്ടപാപങ്ങൾ, അവിദ്യാഞ്ചെണ്ണം, ഇതൊക്കെ പോയി കിട്ടും, എഴുപത്തിരണ്ടും പോയി കിട്ടും. അത് മുഴുവൻ നശ്യന്തി, നശിക്കുന്നു. ഏതൈഹി, അതുകൊണ്ട് തന്നെ ഇത് ഇതിനാൽ അനാവിധം സ്പർശിക്കപ്പെടുക പോലുമില്ല. സത്വേ, ഈ സാത്വിക സാത്വിക ഭാവത്തിൽ സ്ഥിതം, സദാസമയത്തും ശുദ്ധസത്വത്തിൽ നിൽക്കുന്നതായിട്ട ഭഗവാൻ. നമുക്ക് സാത്വിക ഭാവത്തിൽ നിൽക്കുന്ന ഈ ജീവൻ ശരീരത്തോട് കൂടിയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ചേതഹ, അപ്പോൾ ഈ സാത്വിക ഭാവത്തിൽ നിൽക്കുന്നതായിട്ട് നമ്മുടെ മനസ്സും ഇതേപോലെ പ്രസന്നമാകുന്നു. എപ്പോഴാണോ ഭഗവാൻ ശുദ്ധസത്വമായിട്ടുള്ള ഭഗവാൻ പ്രസാദിക്കുന്നത് അപ്പോൾ.
തഥാ ആ സമയത്ത് രജ രജഹ തമോ ഭാവാഹ, രജഹ തമഹ ഭാവാഹ, രജോ ഗുണം തമോ ഗുണം, അതിന്റെ ഭാവങ്ങളായിട്ടുള്ള കാമ ലോഭ ആദയഹ ച, കാമം ലോഭം തൊട്ടുള്ള ഓരോന്നും ഏ എന്താണ്ടാവുക? ഈ കാര്യങ്ങളൊക്കെ ഇത് മുഴുവൻ നഷ്ടമാകും. നഷ്ടപ്രായേഷു അഭദ്രേഷു, അഭദ്രങ്ങൾ മുഴുവൻ നഷ്ടാവും. ചേത ഈ ചൈതന്യമാവട്ടെ ഏതൈഹി ഇങ്ങനെയുള്ള ഈ സാത്വിക ഭാവത്തിൽ നമ്മൾ എത്തിച്ചേർന്നു എങ്കിൽ ഏതൈഹി അനാവിധം, പിന്നെ നമ്മളെ അത് തൊടില്ല, ഈ ചീത്ത കാര്യങ്ങൾ നമ്മളെ തൊടില്ല. എന്താ കാരണം? ഭഗവാൻ ഹൃദി ആ പ്രവേശയതി, കുറേശ്ശെ കുറേശ്ശെയായിട്ട് പ്രവേശിക്കുക. ശനൈ ശനിയാണോ? എന്നാലും ശരി. സ്ഥിതം സത്വേ, സാത്വിക ഭാവത്തിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ഭഗവാൻ പ്രസീദതി. അപ്പോ ഈ ഭാഗവതം ഉപാസിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാൻ നമ്മുടെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. ഭഗവാൻ നമ്മുടെ ഉള്ളിൽ കയറിയാൽ എന്താ ഉണ്ടാവുക? ഈ രജസ്തമോ ഗുണങ്ങൾ പോവും. ഈ രജസ്തമോ ഗുണങ്ങൾ പോയി കഴിഞ്ഞാൽ സ്വാർത്ഥമില്ല, തിന്മയില്ല. അവിടെ നമ്മൾ സാത്വിക ഭാവത്തിലെത്തും. ജീവൻ ശരീരത്തോട് കൂടി ചേർന്ന് സാത്വിക ഭാവത്തിലും ശുദ്ധസത്വഭാവത്തിൽ സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ടും ഭഗവാനും. അപ്പോൾ ഭഗവാങ്കൽക്ക് കൂടുതൽ അടുക്കാൻ നമുക്കത് താല്പര്യമാവും. നമ്മളറിയാതെ കണ്ട് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ പരോപകാരമായിട്ട് മാറും. ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് നാം സമ്പാദിച്ചത് മുഴുവൻ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. നമ്മുടെ ഈ ദേഹം നമ്മൾ സ്വീകരിച്ചതായിട്ടുള്ളൊരു സമ്പാദ്യമാണ്. അപ്പോൾ ഈ ദേഹം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ ദാനം ചെയ്യുക എന്നുള്ളത് അന്യന് ഉപകാരമാവുക എന്നതാണ്. അതാണ് ഭാഗവത തത്വം. അപ്പം അതിൽ എനിക്ക് എന്നുള്ള സ്വാർത്ഥം ഉണ്ടാവില്ല, മറ്റോ നശിക്കട്ടെ എന്നുള്ള തിന്മയുണ്ടാവില്ല. അങ്ങനത്തെ ആളുകളിൽ ഭഗവാൻ നേരെ കയറുക. ഭക്തിജ്ഞാന വൈരാഗ്യത്തോട് കൂടിയിട്ട് ഹൃദയത്തിൽ ഭഗവാൻ കുടിയിരിക്കും. അവിടെ എന്ത് വരില്ല? ഈ കാമലോഭാദികൾ വരില്ല. തഥാ രജസ്തമോ ഭാവ കാമലോഭാദയശ്ചയേ ചേത ഏതൈരനാവിദ്ധം സ്ഥിതം സത്വേ പ്രസീദതി. എത്രത്തോളം അതിനെ ഈ ഭാവത്തോട് കൂടിയിട്ട്, ഭാഗവത ഭാവത്തോട് കൂടിയിട്ട് സ്വീകരിക്കാൻ സാധിക്കുമോ അതിനെ സ്വീകരിക്കുക. എന്താ സ്വീകരിക്കേണ്ടത്? ഭഗവാനെയും ഭഗവത്വത്തെയും ഭാഗവതത്തെയും സ്വീകരിക്കുക. പിന്നെ സ്വയമേവ ജീവിതത്തിലെ നിധിധ്യാസം എന്ന രീതിയിൽ തന്നെ ഭക്തന്മാരെ സേവിക്കുക. തുളസി ഭക്തയാണ്. പേരാല് വെച്ചാൽ ആല് ആല് ആലുവർഗം ഭക്തയ ഭക്തന്മാരാണ്. ഗരുഡൻ ഭക്തനാണ്. പറഞ്ഞു വന്നതിൻ്റെ സാരം, നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ നാം കാണുന്നതൊക്കെ ഭക്തന്മാരാണ്.
അപ്പൊ നമ്മളെ വല്ലാതെ കണ്ട് ഉപദ്രവിക്കുന്നതായിട്ടുള്ള കൊതുവായാലും ഈച്ചയായാലും നായയായാലും വേണ്ട. അത് പ്രകൃതി നിയമമാണ്. അത് അതിൻ്റെതായ രീതിയിൽ കാണുക തന്നെ വേണം. ആ അസത്തുകൾ നമ്മിൽ നിന്ന് പോയിക്കോട്ടെ, വിരോധമില്ല. കാരണം നമുക്ക് സ്വസ്ഥതയാണ് ആവശ്യം, സന്തോഷമാണ് ആവശ്യം. അതിന് തടസ്സമാകുന്നതിനെ നമുക്ക് വേണ്ട. ഒന്നുകിൽ നാം അവിടെ നിന്ന് പോകണം, അതല്ലെങ്കിൽ നാം അവരെ നമ്മിൽ നിന്നും അകറ്റണം. ഇതേ ചെയ്യുന്നുള്ളൂ. അപ്പം അതിന് നിയമത്തെ, ലൗകികമായിട്ടൊരു നിയമമുണ്ട്, ക്ഷാത്ര നിയമം, ക്ഷത്രിയർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള നിയമം, അത് പാലിക്കപ്പെടണം. അതിന് നമ്മൾ എന്ത് ചെയ്യണോ അത് ചെയ്യണം. ലോകഹിതം അതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്തോളാം, അത്രയേ ഉള്ളൂ. കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കണമെന്ന് വീണ്ടും പറയാം. തഥാ രജസ്തമോ ഭാവ കാമലോഭാദയശ്ചയേ ചേത ഏതൈരനാവിദ്ധം സ്ഥിതം സത്വേ പ്രസീദതി. ഏവം പ്രസന്ന മനസാ ഭഗവത്ഭക്തിയോഗത ഭഗവത് തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. അടുത്തത് പ്രധാനം. ഏവം ഇപ്രകാരം ഭഗവത് ഭക്തിയോഗത, ഭഗവാനിൽ ഭക്തിയോഗം സംഭവിച്ചു എങ്കിൽ, ഭഗവാനുമായിട്ട് നമ്മൾ എപ്പോഴും വേർപിരിയാത്ത രീതിയിലുള്ള അറ്റാച്ച്മെന്റ് ഉണ്ടായി എങ്കിൽ, അതായത് സൂര്യന്റെ രശ്മി പോലെ, തീയിൻ്റെ ചൂട് പോലെ, നമ്മൾ നമ്മൾ തീ തീയിൻ്റെ ചൂട് ചൂട് തീയിനെ വേർപെടില്ല എന്ന കൂട്ടത്തിൽ നമ്മൾ ഭഗവാനെ വേർപെടാത്ത ഒരു ഭഗവത് ഭക്തിയോഗത്തിലെത്തിയെങ്കിൽ പ്രസന്ന മനസ്സഹ, വളരെയധികം പ്രസന്ന മനസ്സോട് കൂടിയിട്ട് ഭഗവാനും നമ്മൾ ഒരേപോലെ പ്രസന്നരാകും. ഭഗവാൻ നമ്മിലും പ്രസന്നരാകും. മുക്തസംഗസ്യ, അപ്പോൾ നമ്മൾ ക്രമേണ ക്രമേണയായിട്ട് ഈ സംഘങ്ങളെ മുഴുവൻ ഒഴിവാക്കാൻ നോക്കും. എത്രത്തോളം ഒഴിവാക്കാൻ പറ്റുമോ അത്രത്തോളം ഒഴിവാക്കും. അതിപ്പോ കാണുന്ന കാഴ്ചകൾ കുറയ്ക്കും, കേൾക്കുന്നത് കുറയ്ക്കും, ഭാഗവത മാത്രമാക്കുന്ന അർത്ഥം. പത്ത് ഇഡ്ഡലി കഴിക്കുന്നത് രണ്ട് ഇഡ്ഡലിയായിട്ട് ചുരുക്കും. ആയിരം ആൾക്കാരെ കാണുന്നത് പത്താൾക്കാരായിട്ട് ചുരുങ്ങും. സംഘം കുറയ്ക്കും എന്ന് സാരം. ഭഗവത് തത്വവിജ്ഞാനം, ഈ ഭഗവാന്റെ പരമാർത്ഥ തത്വത്തെ, യഥാർത്ഥത്തിലുള്ള ഭഗവാൻ ആര്, ഭഗവത്വം എന്ത് എന്നുള്ളത് നമുക്ക് ജ്ഞാനമായിട്ട് ജനിക്കുക തന്നെ ചെയ്യും. അതാണ് ഭക്തിക്ക് ഭഗവാൻ ഈ ജ്ഞാനമായിട്ട് ആ ഭക്തനെ അനുഗ്രഹിക്കും. ഭക്തന് പ്രത്യേകതയാണ്, അവന് പഠി പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായിണ്ടാവില്ല. അപ്പോൾ കർമ്മയോഗം ഭക്തിയോട് കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ ജ്ഞാനം ഭഗവാൻ ദാനമായിട്ട് തരും, വരമായിട്ട് തരും, അനുഗ്രഹമായിട്ട് തരും. ഇവിടെ അതാ സംഭവിക്കുന്നത്. അതുകൊണ്ടാണിത് പ്രധാനം എന്ന് പറഞ്ഞത്. വാച്യാർത്ഥം നിസ്സാര.
ഏവം പ്രസന്ന മനസഃ, ഇങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടിയതായിട്ടുള്ള ഭഗവാൻ. നമ്മൾ സന്തോഷമായാലേ ഭഗവാന് സന്തോഷമാവുള്ളൂ. നമ്മൾ ദുഃഖിച്ച് ആ ഒരു രീതിയിലാണെങ്കിൽ അത്ര സന്തോഷം ഭഗവാൻ ഉണ്ടാവില്ല. അതൊരു ഒരു താതാത്മ്യം ആ ഒരു വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ കരഞ്ഞ് പറയുകയാണ്, ഭഗവാനെ ഉള്ളു ചുട്ട് വിളിക്കുകയാണ്, ഭഗവാനെ അത് തരൂ, ഭഗവാനെ ഇത് തരൂ എന്ന്. അപ്പോൾ താൽക്കാലികമായിട്ട് ഭഗവാൻ അത് തന്നിരിക്കും. എവിടെ വിളി പൊങ്ങുന്നത് അവിടെ ഭഗവാൻ തരും. അവിടെ ഭഗവാൻ വന്നു തരും. ഭഗവാൻ വരും എന്നാണ് പറയുക, ഭഗവാൻ വന്നു തരും എന്താണോ വേണ്ടച്ചാ അത്. പക്ഷേ അതൊരു സ്ഥായിഭാവമല്ല. അതെങ്ങനെയാ സ്ഥായിഭാവമാക്കുക? നമ്മൾ സദാസമയത്തും സന്തുഷ്ട മാനസരായിട്ട് ഭഗവാനെ ഇതാ ഞാൻ താ സന്തോഷം അനുഭവിക്കുന്നു, ദുഃഖത്തെ തരുമ്പോൾ എൻ്റെ പ്രാരബ്ധം തീർത്തുല്ലോ ഭഗവാൻ എന്ന് കണക്കാക്കുന്ന രീതിയിൽ. അതേപോലെ അന്യരുടെ ദുഃഖം ഇല്ലായ്മ ചെയ്യാൻ ഞാൻ ഈ ദുഃഖം അനുഭവിക്കണം കേട്ടോ, ഞാൻ ഈ ദുഃഖം അനുഭവിക്കുന്നത് അന്യരുടെ ദുഃഖം ഇല്ലാണ്ടാക്കാനാണ് കേട്ടോ, ഞാനതിൽ സന്തോഷം കാണുന്നു കേട്ടോ എന്ന് ഭഗവാനോട് പറയുമ്പോൾ ആ ഭഗവാൻ ഈ ഭക്തനിൽ കൂടുതൽ പ്രസന്നനായിരിക്കും. അങ്ങനെയാണ് ഏവം പ്രസന്ന മനസഹ. അതാർക്കേ സാധിക്കുള്ളൂ? ഭഗവത് ഭക്തി യോഗത, ഭഗവാനിൽ ഭക്തി യോജിപ്പിക്കുമ്പോൾ മാത്രമേ കിട്ടൂ. ഭഗവത് തത്വവിജ്ഞാനം അങ്ങനെ ഉള്ള ഒരു ഭക്തന് ഭഗവാന്റേതായിട്ടുള്ള ഈ താത്വികമായിട്ടുള്ള വശങ്ങളെ മുഴുവൻ നന്നായിട്ട് തന്നെ ജ്ഞാനമായിട്ട് ഭഗവാനാൽ വരമായിട്ട് അനുഗ്രഹമായിട്ട് തരുക തന്നെ ചെയ്യും. ഭഗവത് തത്വവിജ്ഞാനം, ഭഗവത് തത്വ ജ്ഞാന വിജ്ഞാനം താത്വികമായിട്ട് നമുക്ക് ആ ഭഗവാനെ അറിയാൻ സാധിക്കും. നമ്മൾ തത്വം എന്നാണ് കേൾക്കുമ്പോൾ എന്താണാവോ വിചാരിക്കും. ഈ നെഗറ്റീവ്സ് തത്വമാണ്. അപ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെടുന്നത്. ഈ കാമക്രോധാദികൾ തത്വമാണ്, അവിടെ കുഴപ്പം. ആയിരക്കണക്കിന് തത്വങ്ങളാണ് ആയിരക്കണക്കിന് കഥകളായിട്ട് വന്നത്. ഇങ്ങനെ കാമത്തിന് അടിമപ്പെടരുത്, ഇങ്ങനെ ലോഭത്തിന് അടിമപ്പെടരുത്. ഓരോ കഥയാ, ഓരോ കഥാപാത്രങ്ങളെ കൊണ്ട്. ജ്ഞാനം കൊണ്ട് അഹങ്കാരമുണ്ടാവരുത്. ഒരു കഥയാ. പെട്ടെന്നെടുക്കുന്ന തീരുമാനം അത് അബദ്ധത്തിൽ ചെന്ന് ചാടിക്കും. അതേപോലെ എനിക്ക് എന്തെങ്കിലും കുറച്ചുണ്ട്, ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു, ദുരഭിമാനം കൊള്ളുകയാണ്, അത് പാടില്ല. ഓരോ കഥയാണ്, ഓരോ കഥകൾക്കും ഓരോ തത്വ തത്വ. അപ്പം നെഗറ്റീവ്സ് തത്വമാണ്, പോസിറ്റീവ്സ് തത്വമാണ്. ഈ ഭാവഹാവാദികളൊക്കെ തത്വമാണ്. സ്നേഹം ഒരു തത്വമാണ്. ഇങ്ങനെ എടുത്താലേ എന്താവുള്ളൂ? ഭഗവത് തത്വ ജ്ഞാന വിജ്ഞാനം ആവുള്ളൂ. അത് ഭഗവാൻ തരും. അപ്പോ മുക്തസംഗസ്യ, നമുക്ക് ഈ സംഘങ്ങളിൽ നിന്നൊക്കെ മുക്തി കിട്ടുക തന്നെ ചെയ്യും.
അത് ഉത്ഭവിക്കുന്ന, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അതില്ലെങ്കിലും കഴിയും, അതില്ലെങ്കിലും കഴിയും, ഈ ഒരു ഭാവത്തിൽ നമ്മെ എത്തിക്കും. അതാണ് യഥാർത്ഥത്തിലുള്ള ഭാഗവതം. ഏവം പ്രസന്ന മനസോ ഭഗവൽ ഭക്തി യോഗത ഭഗവത് തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. എല്ലാ ഭക്തന്മാരോടും ക്ഷമയോട് കൂടിയിട്ട് ഇത് കേൾക്കണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ശ്രീ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ.